നമസ്കാരം, ഞാൻ Ragesh M G. നമ്മുടെ വാഹനം കുറച്ച് നാൾ വെറുതെ ഇട്ടേക്കാനുള്ള പ്ലാൻ ആണെങ്കിൽ, അതായത് നമ്മൾ വാഹനം യൂസ് ചെയ്യുന്നില്ല, ഒരു ഏകദേശം മൂന്ന് തൊട്ട് നാല് മാസം വരെ വെറുതെ ആ വാഹനം ഇട്ടേച്ചും പോവുകയാണെങ്കിൽ A G S ആണ് വാഹനമെങ്കിൽ കുഴപ്പം വരാൻ ചാൻസ് ഉണ്ടോ? ഇങ്ങനൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് ഗെയിമർ ബീസ്റ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: മൂന്ന് മാസം A G S gear box ഉള്ള car Fronx Delta plus A G S വീട്ടിൽ എടുക്കാതെ ഇട്ടാൽ കുഴപ്പം വരുമോ? എന്താണെന്നാൽ ഞാൻ ഓണം ക്രിസ്മസ് സമയത്താണ് വീട്ടിൽ ഓണം ക്രിസ്മസ് സമയത്താണ് ഞാൻ വീട്ടിൽ കാണുക. ഓക്കെ, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസം കൂടുന്തോറും വാഹനം യൂസ് ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം വെറുതെ വാഹനം കിടന്ന് പോവുകയാണെങ്കിൽ പുതിയ വാഹനമാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു കുഴപ്പവും വരത്തില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വാഹനത്തിന് പുതിയ ബാറ്ററി ആയിരിക്കും, വാഹനത്തിൻ്റെ കണ്ടീഷനോ അധികം പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എ എം ടി യൂണിറ്റ്സിനകത്ത് വരുന്ന കുറേ കമ്പോണൻസും എല്ലാം പുതിയത് തന്നെയാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന കമ്പോണൻസ് എല്ലാം പുതിയതായതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഒരു വർഷം വരെ ഇങ്ങനെ പോകും, വേറെ ഒരു പ്രശ്നവും വരത്തില്ല. രണ്ടാമത്തെ വർഷം തൊട്ട് ചെറുതായിട്ട് പ്രശ്നങ്ങൾ കാണിച്ചു തുടങ്ങും. മൂന്നാമത്തെ വർഷമാകുമ്പോൾ കുതാ ഹവ ശരിക്കും ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ വാഹനത്തിന് കാണിച്ചു തുടങ്ങും. പ്രത്യേകിച്ച് എ എം ടി വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ, അതായത് ഓട്ടോ ഗിയർ ഷിഫ്റ്റുള്ള വാഹനത്തിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ചൈൽഡ് പാർട്ടുകൾ അവൈലബിൾ ആണ് ആ എ എം ടി യൂണിറ്റ് അല്ലെങ്കിൽ എ ജി എസ് യൂണിറ്റിനകത്ത്. ഈ എ ജി എസ് യൂണിറ്റ് ശരിക്കും വർക്ക് ചെയ്യാതെ ഇരുന്ന് പോയി കഴിഞ്ഞാലുള്ളൊരു കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ചെറിയ മോട്ടോഴ്സും കാര്യങ്ങളൊക്കെ സ്റ്റക്കായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ സ്റ്റക്കായി പോകുന്ന സമയത്താണ് പിന്നീട് ഒരു സമയത്ത് നമ്മൾ ഈ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് പ്രശ്നം വരുന്നത്. പലപ്പോഴും പലരും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, കുറേ നാൾ ഏകദേശം ഒരു വർഷം വരെ ഈ വാഹനം ഇങ്ങനെ ഇട്ടതിന് ശേഷം ഒരു കുഴപ്പവും വരത്തില്ല. ചിലപ്പോൾ രണ്ടര വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നീടായിരിക്കും ഇതുപോലൊരു കംപ്ലൈൻറ്റ് വരുന്നത്. അന്നേരം ഇവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും നാൾ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പോഴായി കംപ്ലൈൻറ്റ് തുടങ്ങി, അത് എന്തുകൊണ്ടായിരിക്കും? ഈ ഒരു ചോദ്യം വരുന്നതിൻ്റെ കാര്യം, ഇത്രയും നാളത് പുതിയതായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും വന്നില്ല, പക്ഷേ കാലക്രമേണ അത് പഴകിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ നമ്മൾ ഡെയിലി ഓടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല, നമ്മൾ നല്ല ഹെൽത്തി ആയിരിക്കും. പക്ഷേ അതേ സ്ഥാനത്ത് നമ്മൾ ഒരു റൂമിൽ അല്ലെങ്കിൽ ഒരു കസേരയിൽ ഇങ്ങനെ പിടിച്ചൊരു ഇരിപ്പങ്ങ് ഇരുത്തി ഒരു ഏകദേശം ഒരു മാസം നമ്മളങ്ങനെ ഇരുന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർന്നു. എന്താണ് കുഴപ്പം? പിറ്റേ മാസം നമുക്ക് എഴുന്നേറ്റ് ചിലപ്പം നടക്കാൻ സാധിച്ചെന്ന് വരത്തില്ല. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ തന്നെയാണ് വാഹനത്തിൻ്റെ കാര്യം. അതും ഡെയിലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി വേണമെന്ന് ഞാൻ പറയത്തില്ല, വീക്ക്ലി വൺസ്, ഒരാഴ്ചയിൽ ഒന്നെങ്കിലും നിങ്ങൾക്കത് വർക്ക് ചെയ്യിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം, വാഹനം ഇട്ടേച്ച് പോവുകയാണെങ്കിൽ ഇവിടെ ആരെങ്കിലും അത് അറ്റ്ലീസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് ഏൽപ്പിക്കുകയെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം നമ്മളിപ്പം കൊടുക്കുന്ന ഈ ഒരു രീതി, അതായത് ഒരു മൂന്ന് മാസം വരെ നമ്മൾ നോക്കുന്നില്ല, അതിനുശേഷം പിന്നെ വന്ന് കുറച്ച് നാൾ നന്നായിട്ട് ഓടിക്കും, പിന്നെ മൂന്ന് മാസം കിടന്നു പോകുന്നു, ഇങ്ങനെ ഇരിക്കുന്ന ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന പീരീഡാണ് ആ ഓടാതിരിക്കുന്ന ഒരു പീരീഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് കഴിവതും വാഹനം ഓടുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ മൂവിങ് പാർട്സുകളും ഒന്ന് റൺ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വാഹനത്തിന് വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നതായിരിക്കത്തില്ല.